ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞ് ലാടിപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞ് കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാർ വിഷമിക്കേണ്ട, കാരണം നമ്മൾ സൺഡേ സ്പെഷ്യൽ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ വെച്ച് മെസ്സേജ് അയക്കാം. അപ്പോൾ നിങ്ങളിൽ 9-ന്റെ എയർ ഡ്രോപ്പോ 29-ന്റെ എയർ ഡ്രോപ്പോ 30-ന്റെ എയർ ഡ്രോപ്പോ വന്നാൽ മാത്രം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ വെച്ച് മെസ്സേജ് അയച്ചാൽ മാത്രം മതി, നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ വീഡിയോയിലോട്ട് തന്നെ കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് നമ്മൾ നേരെ കയറുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ചെക്കിൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ചെക്കിൻ്റെ ഇരിക്കുന്ന എയർ ഡ്രോപ്പ് എത്രൻ്റെയാണെന്നും കൂടെ നമുക്ക് നോക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഗെയിം ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പം ഗരീന എന്നുള്ള ആ ഒരു ലോഗോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കണ്ടോ ഗൈസ്, നമ്മുടെ ഈവൻസിലോട്ട് കയറാൻ വേണ്ടി പോകണം. ഓക്കെ, ടാടാൻ ടാടാ ഗൈസ്, ലോഡിങ് ഞാൻ കുറച്ച് താമസമുണ്ട്, കാരണം നെറ്റിൻ്റെ വിഷയവും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കാം. ഗൈസ്, ഒന്ന് പെട്ടെന്ന് കയറൂ. എന്തോ കയറുന്നില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ നേരെ ചെക്കിൻ്റെ അക്കൗണ്ടിലോട്ട് കയറി പറ്റിയിട്ടുണ്ട്. ഓക്കെ, വന്നില്ലയോ guys? Oh my god. Okay guys, അങ്ങനെ നേരെ ചെക്കൻ്റെ ഒരു ഗൂഗിൾ അക്കൗണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ലോഗിൻ ചെയ്തിട്ട് നേരെ കയറാൻ വേണ്ടി പോകണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി വേണ്ട ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് ഇങ്ങനെ കയറി പറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പം ചെക്കൻ്റെ കണ്ടോ ഈ നമ്മുടെ ഈവൻസ് കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ, അതായത് ചെക്കൻ്റെ അക്കൗണ്ട് ഇതാണ്. അപ്പം നമുക്കിതിനകത്ത് നോക്കാം ഗൈസ്, ആരൊക്കെയോ റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കലാപരിപാടിയിലോട്ട് തന്നെ കടക്കാം. ചെക്കൻ്റെ ലെവൽ എത്രയാണെന്നും ലൈക്ക് എത്രയാണെന്നും നമുക്ക് നോക്കാം. ഇതെന്തൊരു തേങ്ങയുടെ ഗൈസ്. ഓക്കെ, ഇത് നമുക്ക് ഓക്കെ, ഇത് ക്യാൻസൽ ചെയ്ത് കളട്ടെ. ഓക്കെ ഗൈസ്, കേട്ടോ ഇതെന്തോടാ, ഇത് എന്തോടാ? 120 രൂപയ്ക്ക് 120 ഡയമണ്ടോ, 30 രൂപയ്ക്ക് 120 ഡയമണ്ട്. അതെന്തൊരു സെറ്റപ്പ് ഇത്? നമുക്കൊന്നും വന്നിട്ടില്ലല്ലോ ഇത്. ഇതെന്താണ് സാധനം? ഓക്കെ, നിൽക്കുന്നു കേട്ടോ. ഓക്കെ ഗൈസ്, ഉള്ളി നേരെ പേയ്മെൻറ്റിലോട്ടാണ് പോകുന്നത്. ഓക്കെ, ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, ഞാൻ ബാക്കി കളയാൻ. ഓക്കെ, അതെന്താ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. പുതിയ ഈവൻസ് വല്ലതും ആണോടെ അത്? എന്തുവാടേ സംഭവം അത്? അത് നമുക്കങ്ങനെ പെട്ടെന്ന് വന്നിട്ടില്ലല്ലോ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോഴത്തേന്. അതെന്തോ ജസ്റ്റ് നമുക്ക് നോക്കാം. നമുക്ക് നേരെ ഡയമണ്ടെ പിടിച്ച് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം ഈ സംഭവമല്ല. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു.
ഓക്കെ ഗൈസ്, ഇതാണെന്ന് തോന്നുന്നു നമ്മൾ ആദ്യം കണ്ടതല്ലേ. എന്തായാലും ഓക്കെ, ഇതെത്ര 50 രൂപയ്ക്ക് 200 ഡയമണ്ടൊക്കെ ഉള്ള. ഓക്കെ, ഇതൊന്നും അല്ല. ഓക്കെ, എല്ലാം ബാക്കടിച്ച് കളഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ പരിപാടിയിലോട്ട് തന്നെ കടക്കാം. സെക്കൻഡ് അക്കൗണ്ടിലെ ലെവൽ എത്ര നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, ഇതെല്ലാം ബാക്കടിച്ച് കളയട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ലെവലും ലൈക്ക് നമുക്ക് നോക്കാം. അപ്പം നേരെ അത് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേന് ഗൈസ് ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴും വേറെ ആളാണ്. ഓക്കെ, അങ്ങനെ 42 ലെവല്, 720 ലൈക്കാണ് ചെക്കന് കിട്ടിയിട്ടുള്ളത്. അപ്പം കൂടുതലിനകത്ത് നോക്കാനൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ചെക്കൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ്. ഓ my God guys, ചെക്കന് വലിയ അക്കൗണ്ടൊന്നും അല്ല. ഓക്കെ, കുഞ്ഞൻ അക്കൗണ്ട് തന്നെയാണ്, നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പുതിയതായിട്ട് തുടങ്ങിയ അക്കൗണ്ടാണെന്ന് തോന്നുന്നു. വലിയ കളക്ഷൻസ് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നമ്മുടെ ഫേസിൽ വരുന്ന ആ ഒരു കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, രണ്ട് ഫേസിൽ വരുന്ന സംഭവം അത്രേ ഉള്ളൂ. പിന്നെ 14 എന്താ ഗൈസ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട് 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 ഇതുണ്ട്, അങ്ങനെ ഇതുണ്ട് ഇതുണ്ട്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ. പാൻറ്റ് നോക്കുമ്പോൾ തന്നെ ഒരു 9 പാൻറ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഷൂ നോക്കുമ്പോഴത്തേന് ഒരു 8 ഷൂ കൂടെ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ എമൗണ്ട് ഇതുണ്ട്. ഈ ഒരു 3 എമൗണ്ട് മാത്രമേ ചെക്കൻ്റെ അക്കൗണ്ടിൽ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. വേറെ ആനിമേഷൻ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമുക്ക് നോക്കണ്ട, ഇത് നോക്കണ്ട. ഓക്കെ, ബാഗ് ഒരു 8 ബാഗ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നോർമൽ ബാഗും കൂടെ കൂട്ടിയിട്ട് എട്ടണം. പിന്നെ നമുക്ക് സ്കേറ്റിംഗ് സോറി കേസ് ഒരു ഇത് ലൂട്ട് ബോക്സ് നോക്കുമ്പോൾ തന്നെ ഒരു 15 ലൂട്ട് ബോക്സ് ആണെന്ന് തോന്നുന്നു ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, 15 എണ്ണം ഉണ്ട്. അതുപോലെ ഒരു 10 പാരച്യൂട്ടിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗീസ്, ഇതൊന്നും ഇല്ല. സ്കേറ്റിംഗ് ബോർഡ് ഒരു 11 സ്കേറ്റിംഗ് ബോർഡ് ഇവിടെ കിടപ്പുണ്ട്. കുഴപ്പമില്ലാത്ത ചെറിയ രീതിക്കുള്ള ആനിമേഷനൊക്കെ ഉള്ള സ്കേറ്റിംഗ് ബോർഡൊക്കെ ഉണ്ട്. പിന്നെ കാറിൻ്റെ സ്കിന്ന് നോക്കണ്ട, ബൈക്കിൻ്റെ സ്കിന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്. മോട്ടോർ ട്രക്കൊന്നുമില്ല. പിക്കപ്പിൻ്റെ ഒരെണ്ണം കിടപ്പുണ്ട്, ജീപ്പിൻ്റെ ഒരെണ്ണം കിടപ്പുണ്ട്. കുഞ്ഞു വണ്ടിക്കില്ല, ഓട്ടോയ്ക്കില്ല. ഓക്കെ, എത്രേ ഉള്ളൂ. പിന്നെ പിന്നിൻ്റെ സംഭവം. പിന്നെ നമുക്ക് അവതാർ. ഓക്കെ ഗീസ്, ഒരു കുറച്ച് അവതാർ കിടപ്പുണ്ട്. അങ്ങനെ 20 ബാനർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ടോക്കൺസ് ഒക്കെയാണ്. ടോക്കൺസ് ഒക്കെ തന്നെ ഇത്രയും ടോക്കൺസ് ഒക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കയറാൻ വേണ്ടി പോകുന്ന വേറെ ഒന്നുമല്ല, ഗണ്ണിൻ്റെ കളക്ഷൻ നോക്കാം. അപ്പോൾ നമ്മൾ നേരെ ഗണ്ണിൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ഓക്കെ, ഇതാണ് അക്കൗണ്ടിൽ ഉണ്ടോ, ഈ ഒരു 3 സ്കിന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് 2 സ്കിന്നുണ്ട്. അതുപോലെ കാറിന് ഇത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഗൈസ്, ഇതിന് ഇത്രേ ഉള്ളൂ. അവിടെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ കേട്ടോ കുറച്ച് ഗണ്ണിനൊക്കെ ഉള്ളൂ സ്കിന്ന് കാര്യങ്ങളൊക്കെ. ബാക്കിയൊന്നും ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നില്ല. സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ലാത്ത എനിക്കൊരു കുഞ്ഞിന് അക്കൗണ്ട് ആയതുകൊണ്ടായിരിക്കും ഗൈസ് ഇത്രയും സംഭവം കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. ഓക്കെ ഗൈസ്, ഇപ്പം ഗണ്ണിൻ്റെ കളക്ഷൻ നമ്മൾ MP5 നോക്കുമ്പോൾ തന്നെ 8 എണ്ണേ ഉള്ളൂ. പിന്നെ എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, തോമസിനും ഒരെണ്ണം ഉണ്ട്. ഓക്കെ, നമുക്ക് വേണ്ട എംഡാൻ കിടക്കുന്നത്. ഇതിൻ്റെ നമുക്ക് ജസ്റ്റ് ഒന്ന് എക്വിപ്പ് ചെയ്തിടാം. ഇത്ര ഡേയ്സ് എന്നുള്ള സംഭവമാണ് കേട്ടോ, പെർമനൻ്റ് അല്ല, ഇത്രേ ഉള്ളൂ. ഓക്കെ, NW തന്നെ ഇവിടെ കിടക്കുന്നു, എക്വിപ്പ് ചെയ്യാൻ കിടക്കുന്നത് എല്ലാം നമ്മൾ തന്നെ എക്വിപ്പ് ചെയ്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യാനാ പറ, എൻ്റെ അമ്മോ. ഓക്കെ, അങ്ങനെ ഉണ്ട്. ഇത് കഴിഞ്ഞു. ഓക്കെ, ഇതുണ്ട് ഇതുണ്ട്. ഇതിനകത്തൊന്നും നോക്കണ്ടല്ല, ഒരു സ്കിന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, അതുപോലെ താപ്പിട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ പാൻ്റെ സ്കിന്ന്, 2 പാൻ്റെ സ്കിന്ന് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ പരാങ്ങിൻ്റെ സ്കിന്നും ഇവിടെ രണ്ടെണ്ണം കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ ബാറ്റിൻ്റെ സ്കിന്നും രണ്ടെണ്ണം കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കട്ടാനയില്ല, സ്കൈനില്ല, ഈ സംഭവമൊന്നുമില്ല. ഫിസ്റ്റിൻ്റെ സ്കിന്നില്ല.
പിന്നെ ഗ്രനേഡാണ്. ഗ്രനേഡിൻ്റെ ഒരു 3 ഗ്രനേഡ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റിയിരിക്കും. ഒന്നാമത്തേത്, രണ്ടാമത്തെ രണ്ട് ഇത്, മൂന്നാമത്തെ രണ്ട് ഇതുമുണ്ട്. ഓക്കെ, അങ്ങനെ 3 സ്കിന്നാണുള്ളത്. പിന്നെ ഇത് നോക്കണ്ട. പിന്നെ നമ്മുടെ ഗ്ലൂ വാളാണ്. ഗ്ലൂ വാൾ ഒരു 3 എണ്ണം ഉണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ഗണ്ണിൻ്റെ ശേഷം നോക്കുമ്പോൾ ഒന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ചെക്കൻ്റെ പെറ്റും ആ ഒരു എന്താ ക്യാരക്ടർ കാര്യങ്ങളൊക്കെയാണ്. പെറ്റ് നോക്കുമ്പോൾ തന്നെ ഒരു 4-5 പെറ്റ് കിടപ്പുണ്ട്. ഓക്കെ, ഈ ഒരു അങ്ങനെ ഒരു 5 പെറ്റ് കാര്യങ്ങളും ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നോക്കാം. എനിക്കൊന്ന് മൊത്തത്തിൽ എടുക്കാൻ ചാൻസ് വളരെ കുറവാണ് ഇത് കണ്ടിട്ട്. നമുക്ക് നോക്കാം. ഡബിൾ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് കണ്ടോ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ഒന്നും ഇല്ല കണ്ടോ, ഇത്ര ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതും ബൈക്ക് അടിച്ചാൽ പിന്നെ നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ വേറെ ഒന്നുമല്ല, ചിക്കൻ്റെ ഗിൽഡാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഗിൽഡ് നോക്കുന്നത് ലെവൽ 4 ആണ് ഗിൽഡ് കിടക്കുന്നത്. ഓക്കെ ഓക്കെ, പിന്നെ എന്താണ് ഗൈസ് നോക്കണ്ടത്? ഇനി റാങ്ക് സെഷൻ. ഓക്കെ, എല്ലാം ബൈക്ക് അടിക്കുന്നത് നേരെ റാങ്ക് കൂടെ നോക്കാം. റാങ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ബൈക്കടിക്കാൻ പറ്റുന്നില്ലല്ലോടെ, ബഗ്ഗായോടെ, എന്തുവാടെ, എന്തൊരു തേപ്പടെ ഇത്. ഓക്കെ, നമുക്ക് മൊത്തം ബൈക്ക് അടിച്ച് നോക്കാം. ഓക്കെ, വന്നിട്ടുണ്ട്. ഇതാണ് ചെക്കൻ്റെ റാങ്ക് എന്നുള്ളത്. ഓക്കെ, അപ്പം വില്ലായിട്ട് കളിക്കുന്നൊന്നും ഇല്ല. അപ്പം ഓക്കെ, ഇതൊക്കെയാണ് കാണാൻ വേണ്ടി പറ്റുന്ന അക്കൗണ്ടിൽ. ഓക്കെ, ഇനി നമുക്ക് നേരെ നമ്മുടെ കലാപരിപാടിയിലോട്ട് തന്നെ കടക്കാം. അതായത് നമ്മുടെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ എയർ ഡ്രോപ്പാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ എയർ ഡ്രോപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. നോക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്ന വെച്ചാൽ ഗൈസ്, ഇവിടെ കിടക്കുന്നൊരു കിട്ടിലൊരു ബണ്ടിലും 50 ഡയമണ്ടുമാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഈ ബണ്ടിൽ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ഒരു ബണ്ടിൽ. അപ്പം മിക്കവർക്കും വരുന്ന ഒരു ബണ്ടിൽ തന്നെയാണ് ഇതൊക്കെ. നമ്മുടെ എയർ ഡ്രോപ്പിനകത്ത് വരുന്നൊരു ബണ്ടിലാണ്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത നൈസ് ഒരു ബണ്ടിലാണ്. പക്ഷേ എത്ര രൂപയ്ക്കാണ് നോക്കിയില്ലല്ലോ ഗൈസ്. ഓക്കെ, 50 ഡയമണ്ടും ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ എൻ്റെ പൊന്നു ഗൈസ്, 9 രൂപയ്ക്കാണ് ഗൈസ് ഈ ഒരു 50 ഡയമണ്ടും ഒരു ബണ്ടിലും ഉള്ളത്. അപ്പോൾ 9 രൂപയ്ക്ക് ഈ 50 ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെർത്തായിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അപ്പം നമുക്കൊരു 300 ഡയമണ്ട് ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് വെർത്തായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതങ്ങ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോകണം. ചെക്കൻ പറഞ്ഞ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു, പിന്നെ നമ്മൾ എടുത്ത് കൊടുക്കുവാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ചെക്കൻ അക്കൗണ്ടിൽ ഡയമണ്ട് ഓക്കെ ഗൈസ് അങ്ങനെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ബൈക്കടിച്ചാട്ടെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ് ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇത് കീപ്പ് ചെയ്തിട്ടേക്കാം. ഓക്കെ, നൈസായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കീപ്പ് ചെയ്തിട്ട് ബണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ അക്കൗണ്ടിൽ ഒരു 50 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ ഹാപ്പിയായി തോന്നുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതായത് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചന്മാർക്ക് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ഒന്നാണ്. അപ്പോൾ ഇതിനകത്ത് ഡയമണ്ട് കിട്ടുന്ന ഒന്നാണ്. ഓക്കെ, പക്ഷേ നമുക്കിതിനകത്ത് നോക്കാം, ഡയമണ്ട് ഉണ്ടെങ്കിൽ ഇച്ചിരി കൂട്ടി കൊടുക്കാമല്ലോ. അത് നോക്കിയപ്പോൾ ഇതിനകത്ത് ഓക്കെ ഇല്ല ഗൈസ്, ഡയമണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇത് ബാക്കി കളഞ്ഞേക്കാം. അപ്പോൾ എന്തായാലും ചെക്കൻ്റെ അക്കൗണ്ടിൽ 50 ഡയമണ്ട് ഒരു കിടിലം ബണ്ടിലും എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അക്കൗണ്ടിൽ ഇതുപോലെ 9-ന്റെ എയർഡ്രോപ്പോ 29-ന്റെ എയർഡ്രോപ്പോ 30-ന്റെ എയർഡ്രോപ്പോ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാൻ, ഞാൻ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളുന്നൊരു സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും മച്ചാൻ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്കമാർക്കും ചങ്കത്തുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, അടുത്തൊരു കിടിലും കിടിലും കിട്ടിയിലും കിട്ടിയുമായി തന്നിട്ട് ബൈ, സി you അയ്യോ.